ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞാൻ നോമ്പ് തുറക്കുന്ന സമയത്ത് തയ്യാറാക്കി എടുത്തിട്ടുള്ള നല്ലൊരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരു പൈനാപ്പിൾ ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഒരു സ്പെഷ്യൽ ചേരുവ ചേർത്ത് കൊടുത്തിട്ടാണ് ഇത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഇതവിടെ ഒരു പൈനാപ്പിളിൻ്റെ നേർ പകുതി തൊലിയെല്ലാം കളഞ്ഞെടുത്തതിന് ശേഷം ഇത് ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ ഞാൻ ഇവിടെ പൈനാപ്പിൾ ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വെള്ളം എന്താ വെച്ചാൽ പച്ച വെള്ളം തന്നെ കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം ഇത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് അടിച്ചെടുക്കാം. ഇനി ഇത് ഞാൻ ഇതവിടെ നിന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ അരിച്ചെടുത്ത പൈനാപ്പിൾ ജ്യൂസ് വീണ്ടും നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ക്യാരറ്റാണ്. ക്യാരറ്റ് ഞാൻ ഇവിടെ വേവിച്ചെടുത്ത ക്യാരറ്റ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്യാരറ്റ് കൂടി ഇതുപോലെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു കളറും പിന്നെ കുടിക്കുന്ന സമയത്ത് വേറെ തന്നെ നല്ലൊരു ടേസ്റ്റും കേട്ടോ. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കണ്ടൻസ് മിൽക്കാണ്. നിങ്ങൾക്ക് തേനോ പഞ്ചസാരയോ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചേർത്ത് കൊടുത്താൽ മതിയേ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഏലക്കായ പൊടിയാണ്. ഒരുപാട് വേണ്ട, കുറച്ച് മതി. ഏലക്കായ പൊടി ഒരുപാടായിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ മുന്നിലുണ്ടാവുക. അപ്പോൾ കുറച്ച് ഏലക്കായ പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് വീണ്ടും നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഇതാ ഞാൻ ഇവിടെ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ലൊരു കളറല്ലേ. അങ്ങനെ ഇതാ ഗ്ലാസ്സിലേക്ക് ഞാൻ ഇവിടെ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നല്ല തണുപ്പ് വേണം കേട്ടോ. നല്ല തണുപ്പുണ്ടെങ്കിൽ കുടിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ക്യാരറ്റ് കഴിക്കാൻ താല്പര്യമില്ലാത്ത കുട്ടികൾ പോലും ഇതുപോലെ തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ചോദിച്ച് വാങ്ങി കുടിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി കൊടുത്ത് നോക്കൂ. അങ്ങനെ ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കസ്കസ് കുതിർത്തത് കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തും ഈ ഒരു ചൂട് സമയത്തെല്ലാം കുടിക്കാൻ പറ്റിയ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു പൈനാപ്പിൾ ജ്യൂസ് ഇതിവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.